പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കനകയുടെ പിടിവാശിയെ തുടർന്ന് ഒടുവിൽ വിവാഹത്തിന് സമ്മതം നൽകിയിരിക്കുകയാണ് നന്ദു. ഇതോടെ വിവാഹ ചടങ്ങുകൾ മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നന്ദു തിരിച്ചറിയുകയാണ് സച്ചിയുടെ ചതി. ഇതോടെ പോലീസ് യൂണിഫോമിൽ വരികയും സച്ചിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് കണ്ട് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നീ ചെയ്യുന്നത് എന്നുള്ള ചോദ്യം മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഇയാൾ ആദ്യമേ ഒരു വിവാഹം കഴിച്ചതാണ്, മാത്രവുമല്ല അത് മറച്ചു വെച്ച് നമ്മളെ വഞ്ചിക്കാനാണ് ശ്രമിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇയാളുടെ ഭാര്യ കംപ്ലൈന്റ് നൽകിയതിനെ തുടർന്നാണ് ഈ അറസ്റ്റെന്ന് നന്ദു വ്യക്തമാക്കിയത്. വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയും ഇതോടെ നന്ദു സച്ചിയെ വലിച്ചിഴച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.